Manjappada Indian ഫുട്ബോളിലെ തന്നെ ഏറ്റവും മികച്ച ഫാൻ ബേസുകളിലൊന്നാണ് manjappada എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ സ്റ്റേഡിയത്തിലേക്ക് കയറി ചെല്ലുകയാണെങ്കിൽ അവർ ക്രിയേറ്റ് ചെയ്യുന്നൊരു അറ്റ്മോസ്ഫിയർ, അതുപോലെ തന്നെ അവർ ഉയർത്തുന്ന ബാനേഴ്സ്, അതെല്ലാം ടോപ്പ് ക്വാളിറ്റിയാണ്. എല്ലാ രീതിയിൽ നോക്കിയാലും അതായത് ഒരു ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അറ്റ് ടോപ്പാണ് manjappada എന്ന് പറയുന്നത്. ഇതുപോലൊരു ഫാൻ ബേസിനെ ഏത് ടീമും കൊതിക്കുന്നതാണ്. പക്ഷേ ഇവർക്ക് പ്രതികരണശേഷി എന്ന് പറയുന്നത് ഭയങ്കര കുറവാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഇറക്കിയിട്ടുണ്ട്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അർത്ഥം എന്താണ് എന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. ഒട്ടും എന്താ പറയുക, ഒരു പവറില്ലാത്തൊരു സ്റ്റേറ്റ്മെൻറ്റ് എന്നൊക്കെ തന്നെ പറയാം.
നമുക്കറിയാവുന്നൊരു കാര്യമാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റും അതുപോലെ തന്നെ ഈ ഒരു manjappada-യൊക്കെ തമ്മിൽ ചെറിയ ചെറിയ കണക്ഷൻ, ചെറിയ നല്ല രീതിയിലുള്ളൊരു കണക്ഷൻ തന്നെയുണ്ട്. അതായത് ഇപ്പോൾ അത് പ്രത്യക്ഷത്തില്ലെങ്കിൽ പോലും, അത് പൈസയോ മറ്റുള്ള കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ലെങ്കിൽ പോലും ടിക്കറ്റിൻ്റേത്, അതായത് മാച്ച് കാണാനുള്ള ടിക്കറ്റിൻ്റെ കാര്യങ്ങൾ തന്നെ നോക്കുകയാണെങ്കിൽ ഇവർക്ക് നമ്മളൊക്കെ കൊടുക്കുന്ന അത്ര ടിക്കറ്റ് പ്രൈസൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലായിരിക്കും. അതിലൊക്കെ കുറഞ്ഞ ടിക്കറ്റുകളൊക്കെ ഇവർക്ക് കിട്ടും. അല്ലാതെ മറ്റു കുറേ അഡ്വാൻറ്റേജസൊക്കെ ഇവർക്കുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇവർ മാക്സിമം മിണ്ടാതിരിക്കാനേ ശ്രമിക്കുകയുള്ളൂ. അതും കടന്ന് ഒത്തിരി അങ്ങോട്ട് പോകുമ്പോഴാണ് ഇതുപോലുള്ള സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇറക്കുന്നത്. സോ ഇതിലും വലിയ കാര്യങ്ങളൊന്നും അവർ ചെയ്യില്ല. അതെന്താ പറയുക, ആ ഒരു കണക്ഷൻ ഉള്ളതുകൊണ്ട് അവർ ചെയ്യാനും പോകുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവർക്ക് നട്ടലുണ്ടെങ്കിൽ നമുക്കൊരു മൂവ്മെൻറ്റ് ഫ്രണ്ടിലോട്ട് വെക്കാം. MT stadium എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യത്തെ മാച്ചിൽ ഒരു പ്രതിഷേധമായിട്ട് ഇത്ര 10-11 വർഷമായി ഒരു കപ്പില്ലാത്തതിന് പ്രതിഷേധമായിട്ട് MT stadium എന്ന് പറഞ്ഞുകൊണ്ടൊരു എന്താ പറയുക ഒരു പ്രതിഷേധം തന്നെ നമുക്ക് മുന്നോട്ട് വെക്കാം. അതിൻ്റെ ഒരു എന്താ പറയുക ഒരു എക്സാമ്പിൾ ഞാനൊരു ഹാഷ്ടാഗ് ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. സോ അത് കയറി എല്ലാവരും റീട്വീറ്റ് ചെയ്യുക, അങ്ങനെ സപ്പോർട്ട് ചെയ്ത് മാക്സിമം ആ ഒരു പ്രതിഷേധത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. കാരണം MT stadium അതൊരു വലിയ പ്രതിഷേധം തന്നെയാണ്. ആദ്യത്തെ വാച്ച് MT stadium എന്നൊക്കെ പറയുമ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്. പിന്നെയൊക്കെ അങ്ങോട്ട് പോകുമ്പോഴത്തേന് MT stadium ഒക്കെ ഇരുന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. ആദ്യത്തെ മാച്ചിൽ MT stadium എന്ന് പറയുന്നതൊരു പ്രതിഷേധം തന്നെയാണ്. സോ അതിന് മുന്നൊരുക്കം നൽകേണ്ടത് manjappada തന്നെയാണ്. നമ്മളെല്ലാവരും കൂടെ തീരുമാനിച്ചാൽ പോലും ഈ ഒരു manjappada എന്ന് പറയുന്ന ആൾക്കാരെല്ലാം കൂടെ കൊട്ടിയാഘോഷിച്ച് അവിടെ വന്നിരിക്കും കളി കാണാനായിട്ട്. സോ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് അല്ലെങ്കിൽ ഈ ഒരു പ്രതിഷേധമാണ് മുന്നോട്ട് വെക്കേണ്ടത്. MT stadium എന്നുള്ള ഒരു പ്രതിഷേധം ഇടയ്ക്കൊന്നും കൊണ്ടുവന്നിട്ട് ഒരു കാര്യമില്ല. കാരണം ഇടയ്ക്കൊക്കെ ആകുമ്പോൾ കുറച്ച് ആളുകൾ കുറയും കളി കാണാൻ. സോ ആ രീതി എല്ലാവരും വിചാരിക്കുക അതുകൊണ്ടൊക്കെയാണത്. ബട്ട് ആദ്യത്തെ കളി തന്നെ ഒരു MT stadium രീതിയിലുള്ള അന്തരീക്ഷം വരികയാണെങ്കിൽ ഉള്ള അവസ്ഥ എന്ന് പറയുന്നത് ആ ഒരു പ്രതിഷേധം എല്ലാവരും അറിയും, എല്ലാവരും നോക്കും. സോ അവിടെയാണ് നമ്മുടെ പ്രതിഷേധത്തിനൊരു ഇതുള്ളത്. സോ മാനേജ്മെൻറ്റിനൊരു ഇതാവും MT stadium. കാരണം ഇവർക്ക് ഈ ഒരു ടിക്കറ്റിന് സൈറ്റിലൂടെ വലിയ വരുമാനം കിട്ടുന്നൊരു സംഭവം തന്നെയാണ്, മറ്റ് ക്ലബ്ബുകളെ പോലല്ല. സോ ഉറപ്പായിട്ട് MT stadium എന്നുള്ള കാര്യം നമ്മൾ ഈ ഇപ്രാവശ്യമെങ്കിലും ഒരു പ്രതിഷേധം പോലെ മുന്നോട്ട് വെക്കണം, അത് ആദ്യത്തെ ബാച്ചിൽ. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതിനെക്കുറിച്ചുള്ളത്? നിങ്ങൾ ആ ഒരു ട്വീറ്റ് റീട്വീറ്റ് ചെയ്ത് ഞാൻ ഇട്ടിരിക്കുന്ന ആ ഒരു ട്വീറ്റിൻ്റെ ഒരു എന്താ പറയുക ഒരു സ്ക്രീൻഷോട്ട് ഞാൻ കാണിക്കാം. സോ അതിൻ്റെ ഒരു ലിങ്കും ഞാൻ വേണമെങ്കിൽ പ്രൊവൈഡ് ചെയ്യാം. സോ എല്ലാവരും കയറി റീട്വീറ്റ് ചെയ്യുക, നമ്മുടെ ആ ഒരു എക്സാമിലും ഫോളോ ചെയ്യുക. സോ അങ്ങനെ നമുക്കൊരു പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകാനാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ MT stadium അതൊരു നല്ല പ്രതിഷേധത്തിൻ്റെ ഒരു ഇതാണ്. സോ manjappada-യും എല്ലാവരും അത് സഹകരിച്ച് ആരും തന്നെ ആദ്യത്തെ മാച്ച് പഞ്ചാബ് എഫ് സിക്കെതിരായിട്ടുള്ള മാച്ച് പോകാതിരിക്കുക, അതൊരു പ്രതിഷേധമായിട്ട്.